Daddy finger, daddy finger, where are you?
അപ്പോൾ പൊടിക്കാറ്റ് കാരണം നമുക്ക് പുറത്തിറങ്ങി അധികം സ്ഥലങ്ങളൊന്നും കാണാൻ പറ്റിയില്ല കേട്ടോ. ആ കൂടി കണ്ടത് ദരിയ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇതൊരു ഹെറിറ്റേജ് സ്പോട്ട് മാത്രമാണ്. പിന്നെ അവരൊരു സിറ്റി അവിടെ പണിതുകൊണ്ടിരിക്കേണ്ട ഒരു വൈബ് സ്ഥലമാണ്. പക്ഷേ ചൂട് കാരണം കുറച്ച് നേരമാണ് നമുക്കവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. പക്ഷെ നമ്മൾ വന്ന ഒരു ഒരു ലക്ഷ്യം ഉണ്ടായിരുന്നു, അതായത് the edge of the world എന്ന് പറഞ്ഞിട്ടുള്ള ലൊക്കേഷൻ നമ്മൾ എന്തായാലും കാണണം. അപ്പോൾ ആ ലൊക്കേഷനിലേക്കുള്ള ട്രിപ്പിലാണ് ഇപ്പോൾ. അപ്പോൾ റിയാദിലേക്ക് നമ്മൾ തിരിച്ചു വന്നു, ലഞ്ച് കഴിഞ്ഞു. അതിനുശേഷം നമ്മളിപ്പോൾ എഡ്ജ് ഓഫ് the world എന്ന് പറഞ്ഞ ലൊക്കേഷനിലേക്ക് സൺസെറ്റ് കാണാൻ വേണ്ടിയുള്ള പോക്കാണ്. റിയാദിൽ നിന്ന് നൂറ്റൊന്ന് കിലോമീറ്റർ ആണ് ടോട്ടൽ കാണിക്കണേ. നൂറ്റൊന്ന് കിലോമീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പകുതി ദൂരം ഇതുപോലത്തെ മെയിൻ നല്ല വഴിയും, പിന്നെ അങ്ങോട്ട് കുറച്ച് പോയി കഴിഞ്ഞാൽ Of റോഡാണ്.
Continue on King Abdullah Road for one and a half kilometers.
അപ്പോൾ അവിടെ എത്താൻ വേണ്ടി രണ്ടര മണിക്കൂറിൻ്റെ മുകളിൽ ടൈമിങ് കാണിക്കുന്നുണ്ട്. ശരിക്കും നൂറ്റൊന്ന് കിലോമീറ്ററൊക്കെ നമുക്ക് ഓടിച്ചെത്തണമെങ്കിൽ ഒരു ഒരു മണിക്കൂർ ഒരു മണിക്കൂർ വേണ്ട, അതിനുള്ള ഓടിച്ചെത്തായിരുന്നു. പക്ഷേ ഈ ഓഫ് റോഡുള്ള കാരണം രണ്ടര മണിക്കൂറിൻ്റെ മുകളിൽ സമയമെടുക്കും. ഇന്നത്തെ റിയാദിലെ സൺസെറ്റ് ടൈം ഓൺലൈനിൽ കാണിക്കുന്നത് ആറേ മുക്കാലാണ്, ആറേ അമ്പതാണ്.
In six hundred meters, continue straight to stay on King Abdullah Road.
അപ്പോൾ നമ്മളവിടെ എത്തണ ടൈം എന്ന് പറയുമ്പോൾ ഏഴ് മണി. അപ്പോൾ അപ്രോക്സിമേറ്റ് നമുക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കാം, സൺസെറ്റ് കിട്ടുമെന്നുള്ള വിചാരിക്കാം. ആ ഒരു ലൊക്കേഷനിൽ പോയിട്ട് ഫുൾ ഓഫ് റോഡും ഡെസേർട്ടൊക്കെ ആയതുകൊണ്ട് കുറച്ച് റിസ്കി ഡ്രൈവ് ആയിരിക്കും. അപ്പോൾ ലൈറ്റ് പോണതിന് മുന്നായിട്ട് നമുക്ക് അവിടെ എത്തണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പിടച്ചുകൊണ്ടിരിക്കുകയാണ്. ആകാശേട്ടനാണ് പിടച്ചുകൊണ്ടിരിക്കണത്.
Continue on
ഒക്കെ എക്സൈറ്റഡ് ആട്ടോ. നമ്മളൊരു കിഡ് ലൊക്കേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. റിയാദിൽ നിന്ന് ഒരു നൂറ്റി പതിനഞ്ച് കിലോമീറ്റർ ദൂരം. എഡ്ജ് ഓഫ് the world, ലോകത്തിൻ്റെ അറ്റം, ലോകത്തിൻ്റെ അറ്റം കാണാനുള്ള യാത്രയിലാണ്. സൺസെറ്റ് കാണാനാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ പുള്ളിക്കാരൻ പയ്യെ പയ്യെ താന്നു വരുന്നുണ്ട്. ഗൂഗിൾ ഇൻഫർമേഷൻ അനുസരിച്ച് സിക്സ് ഫോർട്ടി ഫൈവിനാണ് സൺസെറ്റ്. ഇപ്പം സമയം അഞ്ച് പത്ത്. നമുക്കൊരു ഒന്നര മണിക്കൂർ കൂടി ഡ്രൈവ് ചെയ്യാനുണ്ട്. ഇപ്പോൾ എഡ്ജ് ഓഫ് the വേൾഡിൽ ചെന്ന് സൺസെറ്റ് കാണാം. ആ വൈബിൽ നമ്മളിപ്പോൾ റിയാദിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കട്ടോ. ഇനി എഴുപത്തി എഴുപത്തി ഒന്ന് കിലോമീറ്റർ കൂടി. നമ്മൾ റിയാദ് സിറ്റിയിൽ നിന്ന് കുറച്ചുകൂടി ഉള്ളിലേക്ക് വന്നിട്ടോ.
eight hundred meters at the roundabout, continue straight to stay on Route fifty-seven sixty-two.
വേറൊരു വൈബ് ഇവിടെ, വേറൊരു വൈബാട്ടോ. പക്ക ഗ്രാമം, കുറേ ഫാം ഹൗസുകളും എന്താ പറയുക
In six hundred meters at the roundabout, continue straight to stay on Route fifty-seven sixty-two.
മലയിടിച്ച് എന്തൊക്കെയോ കൺസ്ട്രക്ഷൻ നടത്തുന്ന ഏരിയകളൊക്കെ ആയിട്ട് വേറൊരു വൈബ് സ്ഥലം. നമ്മളേ ചേസിങ്ങാ, ചേസ് ചെയ്ത് അവൻ താഴെ എത്തുന്നതിന് മുന്നേ എഡ്ജിൻ്റെ മുകളിൽ നിന്ന് അവൻ താഴെ ഇറങ്ങണതിന് മുന്നേ അവനെ പിടിക്കണം. ഏഴ് പത്തല്ലേ സമയത്ത്? അഞ്ചേ അഞ്ചേ മുക്കാൽ. ഓ ഒന്നര മണിക്കൂർ ഇതിനുണ്ട്. സംഭവം നാൽപ്പത് കിലോമീറ്റർ ഉള്ളൂ, പക്ഷേ ഒന്നര മണിക്കൂർ ഇനിയും റൈഡ് ചെയ്യണം ഡ്രൈവ് ചെയ്യണം. പൊടിക്കാറ്റ് സീനല്ലേ? ആ ഉമ്മയാറ്റത്ത് ഗംഭീര പൊടിക്കാറ്റാ. അതിനെ കൊതിപ്പിച്ച് കൊതിപ്പിച്ച് പോണോക്കിയാ ഇപ്പൊ താഴെ ഇപ്പൊ താഴാന്ന് പറഞ്ഞിട്ടാണ്. പതുക്കെ മതി, സമയമുണ്ട്. ഞങ്ങൾക്ക് അവിടെ എത്തണ ഒരു ലൈറ്റ് വേണം. ഓക്കെ, നമ്മൾ ടൈം എടുത്ത് തന്നാൽ മതി. ഓക്കെ, കള്ളിലേക്ക് നിർത്തിക്കണേ, കള്ളിലേക്ക് തിരിയണം. റൈറ്റ്. ഓ മോനെ, അത് പിടിച്ചിരുന്നുണ്ടോ? ഇപ്പൊ കോക്കാൻ വരും. ഇനി ഓഫ് റോഡാണ്. ഇവിടുന്ന് അങ്ങോട്ട് വേറൊരു വഴിയുണ്ട്.
Continue for twenty-two kilometers.
ഇരുപത്തിരണ്ട് കിലോമീറ്റർ.
ഇവരൊക്കെ വണ്ടി നിർത്തിക്കണെന്താ? ഇതിലൊക്കെ വഴിയുണ്ടാ, ഇതിലൊക്കെ കയറി പോവാം. ആ അത് ഇവിടുന്ന് ലെഫ്റ്റ് തിരികെ താഴത്തേക്ക് ഇറങ്ങി പോകേണ്ട കല്ല് വെച്ചിട്ടുണ്ട് എന്തായാലും. ചോദിച്ചോ അല്ലേ? ആ ആ പോട്ടെ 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 പോട്ടെ.
ഇവിടെ കുറച്ച് വെള്ളം കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയാണ്.
ഏ ഓ മതി.
വെള്ളം
പുള്ളിയോട് ശരിക്കും ലോകത്തിൻ്റെ അറ്റത്തേക്ക് പോണ പോലെ ഉണ്ടല്ലേ? ഏ
രാത്രി വരുമ്പോൾ ഈ റോഡൊക്കെ കണ്ടാൽ മതി.
എനിക്ക് ലോകത്തിൻ്റെ അറ്റത്തേക്ക് പോവാ. അറ്റത്തേക്ക് പോണ വഴി വേണമെങ്കിൽ നോക്കി വെച്ചോ.
Continue for twenty-one point.
സ്പീഡിൽ വിട്ടെ. നമ്മുടെ കണി മറ്റേ പിന്നെ സാധനം പോലെ. ഇവിടെ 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 ചാട്ടം കണ്ടോ?
വെള്ളമുള്ള സമയത്ത് ഇതിലെ ക്രോസ് ചെയ്യണ പുള്ളിയല്ലേ? ആ വീഡിയോകളിൽ കണ്ടല്ലേ ലഡാക്ക്. പ്രത്യേകിച്ച് എടുത്തു പറയാം, വീഡിയോകളിൽ കണ്ടത്.
പക്ഷെ സംഭവം നന്നായിട്ട് കേട്ടോ. ഈ ഓടിക്കാട്ടോട്ടൊക്കെ കുഴപ്പമൊന്നുമില്ല.
ഇനിയിപ്പോൾ നിനക്ക് എഡ്ജ് ഓഫ് the world കണ്ടില്ലേ കുഴപ്പമില്ലല്ലോ. ഈ ഡ്രൈവിങ്ങിൻ്റെ എക്സ്പീരിയൻസ് ഇട്ടേ പോരെ. പക്ഷെ ഒറ്റ വണ്ടികളില്ലോടാ, നമ്മൾ തന്നെ ഉള്ളല്ലോ. പന്ത്രണ്ട് കിലോമീറ്റർ സൂര്യനെ കാണാലോടാ. എടാ അപ്പം ഇതിലെ തിരിച്ചു വരുന്ന വണ്ടികൾ ഇങ്ങനെ വരുന്ന രണ്ട് വണ്ടിയാണെങ്കിൽ ഏ വേഗം കിടത്തിക്കോ. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന വണ്ടി ഉണ്ടെങ്കിൽ പണി കിട്ടും. സൈഡ് കൊടുക്കണ്ടേ?
ഓയ്, ഏത് പണ്ടാറത്തേക്ക് പോണ എനിക്ക്? ഹെഡും കാണാനില്ല, ഓൾഡും കാണാനില്ല.